കഴിഞ്ഞ ദിവസമാണ് തന്റെ 3 വയസ്സുകാരൻ കുഞ്ഞിനെയും കൊണ്ട് Reema പഴയങ്ങാടിപ്പുഴയിൽ ചാടി മരിക്കുന്നത്. ഒരു ദിവസത്തെ തിരച്ചിലിനു ശേഷം കഴിഞ്ഞ ദിവസമാണ് റീമയുടെ മൃതദേഹം തൊട്ടടുത്തുള്ള റെയിൽവേ പാളത്തിന്റെ അവിടെ നിന്നും ലഭിക്കുന്നത്. കുഞ്ഞിനെ എത്ര ശ്രമിച്ചിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അമ്മയെ സംസ്കരിച്ചതിനു പിന്നാലെ മകന്റെ മൃതദേഹവും ലഭിച്ചിരിക്കുകയാണ്. റെയിൽവേ പാലത്തിന്റെ താഴെ ഭാഗത്തായി പുഴയോടു ചേർന്നുള്ള കണ്ടൽക്കാടുകൾക്കിടയിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് കൃശിവിന്റെ മൃതദേഹം ലഭിക്കുന്നത്. മകനുവേണ്ടി ഒരു ദിവസം കൂടി സംസ്കരിക്കുന്നതിനായി കാത്തിരുന്നെങ്കിലും കൃശിവിന്റെ മൃതദേഹം അന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് റീമയുടെ മൃതദേഹം സംസ്കരിക്കുകയായിരുന്നു. റീമയുടെ സംസ്കാരത്തിന് പിന്നാലെയാണ് കുഞ്ഞിക്കൃശിവിനെ കണ്ടെത്തുന്നത്. കൃശിവിന്റെ മൃതദേഹം കണ്ട് എല്ലാവരും പൊട്ടിക്കരഞ്ഞു. Reema ഭർത്തൃവീട്ടുകാരുമായി അകന്ന് സ്വന്തം വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. ശനിയാഴ്ച മാതാപിതാക്കൾ വീടിന്റെ മുകളിലത്തെ നിലയിൽ ഉറങ്ങാൻ പോയ ശേഷം രാത്രി 12:30-ഓടെ മകൻ കൃശിവ് രാജിനെയും എടുത്ത് സ്കൂട്ടറിലാണ് Reema ചെമ്പല്ലിക്കുണ്ട് പുഴയോരത്തെത്തിയത്. പാലത്തിലൂടെ കുട്ടിയുമായി നടക്കുന്നത് കണ്ട പ്രദേശവാസി കാര്യം തിരക്കാനെത്തുമ്പോഴേക്കും കുഞ്ഞുമായി പുഴയിൽ ചാടുകയായിരുന്നു. കുഞ്ഞിനെയും കൊണ്ട് മകൾ മരണത്തിലേക്ക് പോയതിന്റെ ഞെട്ടലിലും വേദനയിലുമാണ് വയലപ്രയിലെ റീമയുടെ കുടുംബം. മകളെയും കൊച്ചുമകൻ കൃശിവിനെയും ഓർത്ത് വിലപിക്കുകയാണ് റീമയുടെ പിതാവ് കുന്നപ്പട മോഹനൻ. സ്വന്തം മകളും കൊച്ചുമകനുമാണ് ഇനി ഈ ലോകത്തില്ലെന്ന് വിശ്വസിക്കാനാകാത്ത രീതിയിൽ ദുഃഖത്തിലാണ് റീമയുടെ അച്ഛനും അമ്മയും. മോഹനൻ കുറച്ചു വർഷങ്ങളായി വിദേശത്ത് ജോലി ചെയ്തിരുന്ന ആളാണ്. വീടിനടുത്ത് ഒരു ചെറിയ തയ്യൽക്കട ആരംഭിച്ചത് കുറെ കഷ്ടപ്പെട്ട് വളർത്തിയ മകളെ നഷ്ടപ്പെട്ട വേദനയിലാണ് മോഹനൻ. കഴിഞ്ഞ ദിവസമാണ് മകളുടെ ഭർത്താവ് കുട്ടിയെ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് മോഹനനെ വിളിക്കുന്നത്. തുടർന്ന് കുട്ടിയെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. കമൽരാജ് കുഞ്ഞുമായി പുറത്തുപോയി. കനത്ത മഴയായതിനാൽ വേഗം തിരിച്ചു വന്നു. കുട്ടിയെ കൊണ്ടുപോകുമെന്ന ഭീഷണി കാരണം മകൾ വല്ലാത്ത പേടിയിലായിരുന്നു. ഭർത്തൃവീട്ടിൽ അവൾക്ക് എന്നും അവഗണനയും പീഡനവും മാത്രമായിരുന്നു. ഭർത്തൃമാതാവിനെക്കുറിച്ച് അവൾ പലതവണ പരാതി പറഞ്ഞിരുന്നു. സഹിക്കവയ്യാതായപ്പോഴാണ് കഴിഞ്ഞ വർഷം പോലീസിൽ പരാതി നൽകിയത്. ഇനിയൊരു പെൺകുട്ടിക്കും എന്റെ മകളുടെ അവസ്ഥയുണ്ടാകരുത് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് മോഹനൻ ചെയ്തത്. മോഹനനും ഭാര്യയും മകൾ വീട് വിട്ടു പോകുന്ന കാര്യം അറിഞ്ഞിരുന്നില്ല. മരിച്ച അന്ന് രാവിലെ മാത്രമാണ് തന്റെ മകൾ ഇനിയില്ലെന്ന കാര്യം അറിയുന്നത്. ബന്ധു ഫോണിൽ വിളിച്ചപ്പോഴാണ് വിവരമറിയുന്നത്. മാതാപിതാക്കൾ താഴെയെത്തിയപ്പോൾ വാതിൽ തുറന്ന് കിടക്കുകയായിരുന്നു. പിന്നീട് പോലീസ് വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് റീമയുടെ ഫോണും ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയത്. റീമയുടെ ആത്മഹത്യാക്കുറിപ്പ് വീട്ടിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ഇരണാവ് സ്വദേശിയും പ്രവാസിയുമായ ഭർത്താവ് കമൽരാജിന്റെയും മാതാവിന്റെയും പീഡനം മൂലമാണ് ജീവനൊടുക്കുന്നതെന്ന് കുറിപ്പിലുള്ളതായാണ് സൂചന.
മരണത്തിന് ഉത്തരവാദികൾ ഇവർ രണ്ടുപേരുമാണെന്ന സന്ദേശം റീമയുടെ ഫോണിൽ നിന്നും കണ്ടെത്തി. Reema ഭർത്തൃവീട്ടുകാരി അകന്ന് സ്വന്തം വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. ശനിയാഴ്ച മാതാപിതാക്കൾ വീടിന്റെ മുകളിലത്തെ നിലയിൽ ഉറങ്ങാൻ പോയ ശേഷം രാത്രി 12:30-യോടെയാണ് മകൻ കൃഷിവ്രാജിനെയും എടുത്ത് സ്കൂട്ടറിലാണ് Reema ചെമ്പല്ലിക്കുണ്ട് പുഴയോരത്തെത്തിയത്. പാലത്തിലൂടെ കുട്ടിയുമായി നടന്നത് കണ്ട പ്രദേശവാസി കാര്യം തിരക്കാൻ എത്തുമ്പോഴേക്കും കുഞ്ഞുമായി പുഴയിൽ ചാടുകയായിരുന്നു. രാത്രി തന്നെ അഗ്നിരക്ഷാസേന തിരച്ചിൽ നടത്തിയെങ്കിലും ഇന്നലെ രാവിലെ 8:30-നാണ് റീമയുടെ മൃതദേഹം കണ്ടെത്തിയത്. 2015-ലായിരുന്നു റീമയുടെ വിവാഹം. കഴിഞ്ഞ വർഷം മാർച്ചിൽ കണ്ണപുരം പോലീസിൽ Reema ഗാർഹിക പീഡന പരാതിയും നൽകിയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് ഒരു ജോലി ശരിയായി Reema വിദേശത്തു പോയി. പക്ഷേ കമൽരാജിന്റെ ഭീഷണി കാരണം തിരികെ വരേണ്ടി വന്നു. ഈയിടെ നാട്ടിലെത്തിയ കമൽരാജ് കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്ന് മകനെ കൊണ്ടുപോകുമെന്നും നീ പോയി ചത്താലും പ്രശ്നമില്ലെന്നും പറഞ്ഞു. കുട്ടിയെ കൊണ്ടുപോകുമെന്ന് മുൻപും പലതവണ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇതവളെ മാനസികമായി തകർത്തു. പയ്യന്നൂരിലെ സ്വകാര്യ സ്ഥാപനത്തിൽ അക്കൗണ്ട്സ് വിഭാഗത്തിൽ ജീവനക്കാരിയായിരുന്നു Reema.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.